വീണ്ടും വിവാദ പ്രസ്താവനയുമായി മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ് പൂഞ്ഞാറിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ pc George. പൂഞ്ഞാറിൽ CPM-ഉം SDPIയും തമ്മിൽ രഹസ്യധാരണയുണ്ടെന്നും 15% മുസ്ലിം തീവ്രവാദം ഈരാറ്റുപേട്ടയിൽ ഉണ്ടെന്നുമാണ് PC ജോർജിന്റെ പുതിയ ആരോപണം. തനിക്ക് തുറന്നു പറയാൻ ഭയമില്ല എന്ന് പറയുന്ന pc George SDPI കൂവിക്കൊണ്ടേ ഇരിക്കുമെന്നും താൻ തെറിപറഞ്ഞുകൊണ്ടേ ഇരിക്കുമെന്നും pc George പറയുന്നുണ്ട്. തന്റെ വിജയം പൂഞ്ഞാറുകാരുടെ ആത്മാഭിമാനത്തിന്റെ കൂടി പ്രശ്നമാണെന്നും പുറത്തുനിന്നുള്ളവരാണ് LDFന്റെയും UDFന്റെയും BDJSന്റെയും സ്ഥാനാർത്ഥികളെന്നും pc George അവകാശപ്പെടുന്നുണ്ട്. പൂഞ്ഞാറ്റിലെന്താ വിദേശികളെല്ലാം വന്നുകൂടുന്നത്? അതിന്റെ ആവശ്യമെന്താ? ഇപ്പോൾ ട്രെൻഡ് ഭയങ്കര അനുകൂലമാണ്. കഴിഞ്ഞ തവണ 28,000 ആയിരുന്നു എന്റെ ഭൂരിപക്ഷം. ഇത്തവണ 35,000 ഭൂരിപക്ഷം കിട്ടും. പൂഞ്ഞാറുകാർ ആരും എന്നെ എതിർക്കില്ലെന്നും pc George അവകാശപ്പെടുന്നുണ്ട്. SDPI ഒരു ഭീകര സംഘടനയാണെന്നും pc George പറയുന്നുണ്ട്. അവർ പാവപ്പെട്ട അഭിമന്യുവിനെ കുത്തിക്കൊന്നു. എന്തിനാണ് അവർ അഭിമന്യുവിനെ കുത്തിക്കൊന്നത്? 5 വർഷം മുമ്പ് ഞാൻ മത്സരിച്ചപ്പോൾ അവരുടെ ഒരു 2500 വോട്ട് വാങ്ങിയിരുന്നു. അന്നൊക്കെ അവർ മര്യാദക്കാരായിരുന്നു. അതിന്റെ ശേഷം അവർ കുത്തും വെട്ടുമായി കൊലപാതകികളായി. ആ ഭീകര സംഘടനയുമായി ഒരു ബന്ധവും വേണ്ട എന്ന് താൻ പ്രഖ്യാപിച്ചു എന്നും pc George പറഞ്ഞു. അതുകൊണ്ട് അവർക്കെന്നോട് വൈരാഗ്യമുണ്ട്. അവർക്ക് തല്ലാനും കൊല്ലാനും പറ്റാത്തതിനാൽ കൂവാൻ തുടങ്ങിയിരിക്കുകയാണ് SDPI ഇപ്പോൾ. ഇപ്പോൾ ഒരു കൂവൽ പാർട്ടിയായി SDPI മാറിയെന്നും pc George വിമർശിച്ചു. അവർ കൂവിക്കൊണ്ടേയിരിക്കും, എന്നാൽ മറുഭാഗത്ത് ഞാൻ തെറി പറഞ്ഞുകൊണ്ടേയിരിക്കുമെന്നും pc George പറയുന്നുണ്ട്. ന്യൂനപക്ഷ വോട്ടുകൾ അകലുമെന്ന ഒരു ആശങ്കയും എനിക്കില്ല. പരിശുദ്ധ ഖുർആനിൽ വിശ്വസിക്കുന്ന, നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിക്കുന്ന ഒരു മുസ്ലിമും തനിക്ക് വോട്ട് ചെയ്യാതിരിക്കില്ല എന്നാണ് PC ജോർജിന്റെ വാദം. തീവ്രവാദം തെറ്റാണെന്നാണ് നബി തിരുമേനി പറഞ്ഞേക്കുന്നത്. പിന്നെങ്ങനെയാണ് ഇവന്മാർ മുസ്ലിം ആവുന്നത് എന്നും ഏഷ്യാനെറ്റിന് നൽകിയ അഭിമുഖത്തിൽ pc George ചോദിക്കുന്നുണ്ട്. നേരത്തെ ഈരാറ്റുപേട്ടയ്ക്കടുത്തുള്ള തിക്കോടിയിൽ വോട്ട് ചോദിച്ചപ്പോഴാണ് PC ജോർജിനെതിരെ കൂവലുണ്ടായിരുന്നത്. ഇതോടെ മൈക്കിലൂടെ തെറിയഭിഷേകം നടത്തിയാണ് pc George മടങ്ങിയത്. തുടർന്ന് ഈരാറ്റുപേട്ട പ്രദേശത്തെ പ്രചരണം pc George അവസാനിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം PC ജോർജിനെ സ്വന്തം പാർട്ടിയായ കേരള ജനപക്ഷം സെക്കുലർ പുറത്താക്കിയത് വളരെ വലിയ രീതിയിൽ വാർത്തയായിരുന്നു. നേരത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച pc George UDF മുന്നണിയിലേക്ക് ചേക്കേറാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ മുസ്ലിങ്ങൾക്കെതിരെ വിവാദ പരാമർശങ്ങൾ നടത്തുന്ന PC ജോർജിനെ തങ്ങളുടെ മുന്നണിയിൽ വേണ്ടെന്ന നിലപാട് UDF നേതാക്കൾ സ്വീകരിക്കുകയായിരുന്നു. ഇതോടെയാണ് പൂഞ്ഞാറിൽ സ്വതന്ത്രനായി മത്സരിക്കാനുള്ള തീരുമാനം pc George കൈക്കൊണ്ടത്. News desk, Public Kerala.